വളരെ സാധാരണപ്പെട്ടൊരു ജീവിത സാഹചര്യത്തിൽ വളരെ സാധാരണക്കാർ തിങ്ങി നിറഞ്ഞ് താമസിക്കുന്ന ഒരു സ്ഥലത്ത് ഞാൻ അതുവഴി പോകുന്നുണ്ടെന്നറിഞ്ഞ്, നമ്മുടെ പര്യടനം അതുവഴി നടക്കുന്നുണ്ടെന്നറിഞ്ഞ് ഒരു ചെറിയ പ്ലാസ്റ്റിക് കവറിൽ ഇന്ത്യയുടെ ദേശീയ പതാകയും അതിൻ്റെ പിന്നിലൊരു നൂറ് രൂപയും വെച്ചിട്ട് ആവശ്യം വരും അതിരുന്നോട്ടെ എന്ന് പറയുന്ന അമ്മ മനസ്സുള്ള വടകരയെ ആര് വിചാരിച്ചാലും വിഭജിക്കാൻ കഴിയില്ല എന്നുള്ളത് ഈ നാട് എന്നെ പഠിപ്പിച്ചിട്ടുണ്ട്. എനിക്ക് വടകരയുമായിട്ട് വർഷങ്ങളുടെയും പതിറ്റാണ്ടുകളുടെയും ബന്ധം, ചരിത്രം ഒന്നും അവകാശപ്പെടാൻ കഴിയുന്ന ഒരാളല്ല എന്നെനിക്കറിയാം. ഞാൻ അപ്രതീക്ഷിതമായിട്ട് ഇതേ വേദിയിൽ വന്ന് നിന്ന് അന്ന് പറഞ്ഞ എൻ്റെ ബന്ധങ്ങൾ, എൻ്റെ ഭാര്യ വീടുൾപ്പെടെയുള്ള ബന്ധങ്ങൾ ഒഴിച്ചു നിർത്തിയാൽ, സംഘടനാ പരിപാടികളിൽ ഇതിൻ്റെ പല സ്ഥലങ്ങളിലും പങ്കെടുത്തു എന്ന് ഒഴിച്ചു നിർത്തിയാൽ, ഒരു ഇലക്ഷൻ രാഷ്ട്രീയത്തിൻ്റെ ഭാഗമായിട്ട് ഞാൻ വടകരയിലേക്ക് ഇതുവരെ വന്നിട്ടില്ല. നൂറ്റിനാല് വയസ്സുള്ള ചിരുതമ്മ കാണണമെന്ന് പറഞ്ഞിട്ട് കാണാൻ വേണ്ടി ചെന്നപ്പോൾ ആ മുറ്റം നിറയെ ആൾ കൂടിയിട്ട് ആ നൂറ്റിനാല് വയസ്സിൻ്റെ ചെറുപ്പത്തിലും ജയിച്ചിട്ട് ഇനിയും വരണം എന്ന് പറയുന്ന അമ്മമാരുടെ പ്രാർത്ഥനയുള്ളപ്പോൾ ഞാൻ കൊയിലാണ്ടിയിൽ ചെന്നപ്പോൾ കുട്ടിയാലൂർ സാഹിബിൻ്റെ വൈഫിനെ നമ്മളന്ന് പോയി കണ്ടു. അപ്പോൾ ആ ഉമ്മ എന്നെ കസേരയിൽ തൊട്ടടുത്ത് ഇരുത്തിയിട്ട് എൻ്റെ കൈ ഇങ്ങനെ ചേർത്ത് പിടിച്ചിട്ട് പറഞ്ഞത്, എനിക്ക് ഈ കയ്യിൽ വേറൊരാളുടെ കൈ ഇങ്ങനെ ചേർത്ത് പിടിച്ചതിൻ്റെ ഒരു ഓർമ്മ ഇപ്പോൾ വരികയാണെന്ന് പറഞ്ഞു. ഞാൻ ചോദിച്ചത് ആരെയാണെന്ന് ചോദിച്ചു. അവനോട് പറയാ, ഞാൻ വലിയ മൈതാനത്തെ പരിപാടി നടക്കുമ്പോൾ ഇന്ദിരാഗാന്ധി വരുന്ന പരിപാടിക്ക് അന്ന് പ്രചരണത്തിൻ്റെ സ്റ്റേജിൻ്റെ താഴെ നിൽക്കുക. അപ്പോൾ സ്റ്റേജിലേക്ക് ഇന്ദിരാഗാന്ധി കയറുമ്പോൾ പെട്ടെന്ന് എനിക്ക് ആ കൈ പിടിക്കാനുള്ളൊരു അവസരം കിട്ടി. ഇന്ദിരാഗാന്ധിയുടെ കൈ ഇങ്ങനെ മുറുക്കി പിടിച്ചിട്ട് എനിക്ക് വിടാൻ തോന്നിയില്ല. എന്നിട്ട് ആ ഇന്ദിരാഗാന്ധി കുറേ നേരം എൻ്റെ കൈ വിടാതെ പിടിച്ചു. ഞാൻ പറഞ്ഞു, ആ ഉമ്മയുടെ പ്രാർത്ഥന എനിക്കുള്ളപ്പോൾ ഞാൻ ഒരു കാര്യം വടകരയിലെ ജനങ്ങളോട് പറയുക, നമുക്കിവിടുത്തെ ജനങ്ങളൊരു പിന്തുണ തന്നിട്ടുണ്ടെങ്കിൽ, നമുക്കിവിടുത്തെ ജനങ്ങളൊരു വോട്ട് തന്നിട്ടുണ്ടെങ്കിൽ, നമ്മളെ ജയിപ്പിക്കാൻ ഇവിടുത്തെ ജനങ്ങൾ തീരുമാനിച്ചിട്ടുണ്ടെങ്കിൽ, ആ ജനങ്ങൾക്കിടയിൽ മതിലും വേലിയുമല്ല, അവർക്കിടയിലെ പാലമായി നമ്മൾ മാറും എന്നുള്ള കാര്യത്തിന് ഒരു സംശയവും നിങ്ങൾക്കാർക്കും വേണ്ട. എന്നെ പല ആളുകളും വിളിച്ചിരുന്നു. ഇതിനു മുമ്പ് വടകരയിൽ നടന്ന പരിപാടികളും അതുമായി ബന്ധപ്പെട്ട പ്രസംഗങ്ങളും അതിലെ വാക്കുകളും വിശേഷണങ്ങൾക്കുമൊക്കെ ഞാൻ എന്താ മറുപടി പറയാത്തത്, ഒരു നല്ല മറുപടി കൊടുക്കണം എന്നൊക്കെ പറഞ്ഞിട്ട് എന്നെ പല ആളുകളും വിളിച്ചിരുന്നു.
ഞാൻ അവരോടും നിങ്ങളോടും ഒക്കെ പറയുന്നത്, അതിന് മറുപടി പറയാനും ആരെയെങ്കിലും ഒക്കെ പിന്നെയും ആക്ഷേപിച്ച് ഭിന്നിപ്പിച്ച് ആർക്കെങ്കിലും ഇടയിലൊക്കെ പിന്നെയും പ്രകോപനമുണ്ടാക്കി ആരുടെയെങ്കിലൊക്കെ മനസ്സിൽ പിന്നെയും ഏതെങ്കിലും തരത്തിലുള്ള വിഭാഗീയതയുടെ വിത്തിടാൻ വേണ്ടിയുമല്ല, ഒരു മുറിവിനെയും മാന്തി പുണ്ണാക്കാൻ വേണ്ടിയല്ല, ഒരു മനസ്സിനെയും വേർതിരിക്കാൻ വേണ്ടിയല്ല. നമ്മളിവിടെ ഇപ്പോൾ ഇവിടെ സംഗമിക്കുന്നത് എന്തിനു വേണ്ടിയാണെന്ന് പ്രതിപക്ഷ നേതാവിൻ്റെ സാന്നിധ്യം കൊണ്ടും പ്രസംഗത്തിലെ അവസാനത്തെ ഒരൊറ്റ വാചകം കൊണ്ടും വടകരയിലെ മൊത്തം ജനങ്ങളും തിരിച്ചറിയുക. മീനച്ചൂടിലെ വിണ്ടുപോയ ഭൂമിയിലേക്ക് ഈ മഴ, അതിൻ്റെ മഴച്ചാറലുകൾ അത് സ്നേഹത്തിൻ്റെ തുള്ളി പോലെ ആഴ്ന്നിറങ്ങുന്നത് പോലെ ഈ സംഗമം കൊണ്ട് UDF ഉം ആർ എം പി ഐയും ഒക്കെ എന്താണ് ഉദ്ദേശിക്കുന്നത് ഒറ്റ ചോദ്യം. ആ ഒരു ചോദ്യത്തിന് ഒരൊറ്റ ഉത്തരമേ ഉള്ളൂ. വടകരയെ ജാതിയുടെയും മതത്തിന്റെയും എല്ലാം അതിർവരമ്പുകൾക്കും വേലിക്കെട്ടുകൾക്കും അപ്പുറത്ത് ചേർത്ത് പിടിക്കാൻ ആഗ്രഹിക്കുന്നവരുടെ സംഗമമാണ് ഈ സംഗമം.